ഹായ്, എല്ലാവർക്കും നമസ്കാരം. Dhanesh Speaking ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ ശ്രീനിവാസൻ എന്ന മഹാപ്രതിഭ അദ്ദേഹം യാത്രയായി അല്ലേ? എന്താ പറയണ്ടേ, അദ്ദേഹം ഒരു നല്ലൊരു നടനാണ്, ഒരു മാറ്റമില്ല അതിൽ. പക്ഷേ അദ്ദേഹം ശ്രീനിവാസൻ എന്നൊരു റൈറ്റർ അത് ബ്രില്യൻ്റാണ് കേട്ടോ. അത് വേറെ. അദ്ദേഹം ഒരു അഭിനേതാവ് അല്ലായിരുന്നെങ്കിൽ, ഒരു റൈറ്റർ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡയറക്ടർ ആയിരുന്നെങ്കിൽ ഇനിയും ഒരുപാട് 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 അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ആക്ടറും കൂടെ ആയതിൻ്റെ പേരിൽ നമുക്ക് മൊത്തത്തിൽ ഒരു ഓൾറൗണ്ടറായിട്ട് നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരു തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ നമ്മൾ ചിട്ടപ്പെടുത്തുമ്പോൾ തിരക്കഥാകൃത്ത് ഒരുപാട് സാഹിത്യങ്ങൾ കലർന്ന സംസാരങ്ങളോ സംഭാഷണങ്ങളോ അല്ലെങ്കിൽ ഒരു നെടുനീളം നീളത്തിലുള്ള ഡയലോഗ്സോ ഒന്നും എഴുതി ചേർക്കുമ്പോഴല്ല ഒരു ആക്ടറിൻ്റെ ഒരു തിരക്കഥാകൃത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കലാകാരൻ്റെ കഴിവ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത് അതിനുകൊണ്ട് മാത്രമൊന്നുമല്ല. വളരെ നിസ്സാരമായിട്ട് ലളിതമായിട്ട് പോകുന്ന ചില സീൻസൊക്കെ സ്ക്രീൻ പ്ലേ നമ്മൾ എഴുതി ചേർക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് സംഭാഷണങ്ങൾ കുറവായിരിക്കാം. അഭിനയത്തിലൂടെയും എക്സ്പ്രഷനിലൂടെയൊക്കെ കാട്ടി പോകുമ്പോൾ അതിൽ നമ്മളുടെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായിട്ടുള്ള സീനുകൾ എഴുതി ചേർത്ത് വരുമ്പോൾ നമ്മൾ കണ്ട് ആസ്വദിക്കുമ്പോൾ നമ്മുടെ നെഞ്ചിലേക്ക് കയറുന്നുണ്ടെങ്കിൽ അതാണൊരു തിരക്കഥാകൃത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു എന്താ പറയുക കഴിവിനെ നമുക്ക് അറിയാൻ സാധിക്കുക. അതാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതും ഒരു ബ്രില്യൻ്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം ഫോർ എക്സാമ്പിൾ നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ ദാസൻ പച്ചക്കറി വണ്ടിയായിട്ട് ഉന്തിക്കൊണ്ട് വരുമ്പോൾ രണ്ടുപേരും കൂടെ ശേഷം സ്ക്രീനിൽ കാണാമെന്ന് പറഞ്ഞിട്ടൊക്കെ അവർ രണ്ടും കൂടെ ചെറിയൊരു സൗന്ദര്യപ്പിണക്കത്തിലോട്ട് പോയി കഴിഞ്ഞിട്ട് വഴിയിൽ വെച്ച് പെട്ടെന്ന് വിജയൻ ദാസനെ കാണുകയും ദാസനെ വന്ന് സംസാരിച്ചിട്ട് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് 2-3 ദിവസം പിരിഞ്ഞ് നിന്നതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വിജയൻ ദാസൻ്റെ പുതിയ ജോലി കാര്യങ്ങളിലൊക്കെ കണ്ട് എന്താ വന്നു പെട്ടുപോയി ജീവിക്കണ്ടേ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ അത് കണ്ടപ്പോൾ അവർ തമ്മിൽ സംസാരിച്ച് ശരി കാണാം എന്നൊക്കെ പറഞ്ഞ് പിരിയാൻ നേരത്ത് പെട്ടെന്ന് വിജയനെ ദാസൻ വിളിച്ചിട്ട് ഒന്നും പറയാതെ തന്നെ പോക്കറ്റിലിരുന്ന പൈസയ്ക്കകത്തുനിന്ന് തൻ്റെ കിട്ടിയ തുകയ്ക്കകത്തുനിന്ന് ഒരു ചെറിയൊരു വീതം അത് വിജയന് കൊടുക്കുന്നൊരു സീനുണ്ട്. അതൊരു സൗഹൃദത്തിൻ്റെ അതിരുകളിൽ അപ്പുറത്തേക്ക് ആഴ്ന്നിറങ്ങുന്ന സീനാണ്.
അപ്പോൾ ദാസനത് കൊടുക്കുമ്പം മനസ്സ് നിറഞ്ഞു കൊടുക്കുന്ന ഒരു സുഹൃത്തിന്, കാരണം ദാസന് വേറെ ആരുമില്ല, ദാസന് വിജയനേ ഉള്ളൂ, വിജയനും വേറെ അങ്ങനെ ആരുമില്ല, വിജയനും ദാസനേ ഉള്ളൂ. അവർ തട്ടിയും മുട്ടിയും ഇണങ്ങിയും പിണങ്ങിയും പോകുന്ന സ്നേഹമാണ് അവരുടെ ജീവിതം. ആ സൗഹൃദം പറയുമ്പോൾ തന്നെ നമുക്ക് കണ്ണ് നിറയും. പക്ഷേ ആ ദാസനത് കൊടുക്കുമ്പോൾ അത് വാങ്ങിച്ചിട്ട് വിജയൻ പോക്കറ്റിലോട്ട് വെച്ചിട്ടൊരു ചിരിയുണ്ട്. ആ ചിരിച്ചിട്ട് പോകുമ്പം വേറെ ഒന്നുമില്ല അതിനകത്ത്. അതൊരു സുഹൃത്ത് ബന്ധത്തിൻ്റെ അങ്ങേയറ്റമാണ്. അതിൽ പരസ്പരം ചതിയോ വഞ്ചനകളോ ഒന്നുമില്ലാത്ത രണ്ട് സുഹൃത്ത് ബന്ധങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരു അത് അദ്ദേഹം അത്തരത്തിൽ അദ്ദേഹം അത് എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ സൗഹൃദങ്ങളും ഒക്കെയാണ് അദ്ദേഹം അങ്ങനൊരു സീൻ എഴുതി വെക്കാനും അദ്ദേഹത്തിന് തോന്നിയത്. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ തന്നെയാണല്ലോ നമ്മളത് കോമഡിയായിട്ടും അല്ലെങ്കിൽ സെൻറ്റിമെൻ്റൽ സീനൊക്കെ ആയിട്ടും നമ്മൾ അത് അണിയറയിൽ സിനിമയായിട്ട് നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒരുപാട് ഏടുകൾ എടുക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്നൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. അത് നമുക്ക് പറയാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. സത്യൻ അന്തിക്കാട് സാറിൻ്റെയൊക്കെ ഒരു അവസാന നിമിഷം മരണസമയത്ത് ആ ഫുൾ അദ്ദേഹം ഉണ്ടായിരുന്നു. എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ തകർന്നിരിക്കുന്നൊരു സംവിധാനമാണ് നമ്മൾ കണ്ടത് സത്യൻ അന്തിക്കാട് സാറിനെ. ഒരു ഇപ്പം നമ്മളൊക്കെ എത്രത്തോളം അദ്ദേഹം മിസ് ചെയ്യുന്നു എന്നപ്പോൾ അദ്ദേഹത്തെ നേരിട്ടറിയാവുന്ന എന്താ ലാലേട്ടൻ്റെ മമ്മൂക്ക എല്ലാവരും തന്നെ ആയാലും അവരെ മിസ് ചെയ്യുന്നു. അത് ഒരു വേറെ എന്താ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ ഒരൊറ്റ സീൻ മതി ശ്രീനിവാസൻ എന്നുള്ളൊരു എഴുത്തുകാരൻ്റെ ബ്രില്യൻസ് നമുക്ക് മനസ്സിലാക്കാൻ, അല്ലാതെ വേറെ ഒന്നും വേണ്ട. അപ്പം അത്തരത്തിലുള്ളൊരു നല്ലൊരു കലാകാരനാണ് നമ്മളെ വിട്ടുപോയത്. അദ്ദേഹത്തിന് അസുഖങ്ങൾ വന്നു. ഇനി അദ്ദേഹത്തിന് ആരോഗ്യവാനായിട്ട് അദ്ദേഹം ഇരിക്കുകയായിരുന്നെങ്കിൽ ഇനിയും ഇനിയും അദ്ദേഹത്തിൻ്റെ തൂലികയിൽ പിറന്ന ഒരുപാട് സിനിമകൾ നമുക്ക് കാണേണ്ടി വന്നേനെ. പക്ഷെ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹം അത്രയ്ക്ക് നമുക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ട് മടുക്കാത്ത, ചിരിക്കാനും ചിന്തിക്കാനും ആസ്വദിക്കാനും ഒക്കെ പറ്റുന്ന സിനിമകൾ ചെയ്തു വെച്ചിട്ടാണ് അദ്ദേഹം പോയത്. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രതിഭകളെയൊക്കെ നമുക്ക് നഷ്ടമാകുമ്പോൾ നമുക്ക് വേദനയാണ് ഉണ്ടാകുന്നത്. ഒന്നും പറയാനില്ല. അപ്പോൾ എനിക്ക് കുറച്ച് വാക്കുകൾ പറയാൻ തോന്നി. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓക്കെ.